അസ്സലാമു അലൈക്കും. എല്ലാവരും എഴുന്നേറ്റുനിന്ന് കൈ ഉയർത്തി പ്രതിജ്ഞ ഏറ്റുചൊല്ലേണ്ടതാണ്. ലഹരി വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും നശിപ്പിക്കുന്ന മഹാവിപത്ത്. വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും നശിപ്പിക്കുന്ന മഹാവിപത്ത്. എല്ലാ ലഹരികളും പൈശാചികവും മ്ലേച്ഛവുമാണ്. മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ എല്ലാ ലഹരികൾക്കുമെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കും. ലഹരി ഉപയോഗം കൊണ്ട് നാടിനെ നശിപ്പിക്കുന്നവർക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല. എൻ്റെ കുടുംബത്തിൽ നിന്നും ഞാൻ താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും ലഹരി ഉപയോഗിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോ ആയ ആളുകളുമായി ഞാൻ ചങ്ങാത്തം കൂടുകയോ സഹകരിക്കുകയോ ചെയ്യുകയില്ല. ലഹരിയിൽ നിന്നും യുവതലമുറയെയും നാടിനെയും രക്ഷിക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുമെന്നും അള്ളാഹുവിനെ മുൻനിർത്തി പ്രതിജ്ഞ ചെയ്യുന്നു.